കടയ്ക്കൽ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ കുമിളിൽ പ്ലസ് വൺ വിദ്യാർത്ഥിനിയെ പീഡിപ്പിക്കാൻ ശ്രമിച്ച പാരലൽ കോളേജ് പ്രിൻസിപ്പാൾ അറസ്റ്റിൽ. മുക്കുന്നം സ്വദേശി അഫ്സൽ ജമാലിനെയാണ് കടയ്ക്കൽ പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇയാൾ മുക്കുന്നത്തെ ക്രസ്റ്റ് എന്ന പാരലൽ വിദ്യാഭ്യാസ സ്ഥാപനത്തിന്റെ പ്രിൻസിപ്പളും ചിങ്ങേലിയിലെ മറ്റൊരു പാരലൽ കോളേജിലെ ഗണിതശാസ്ത്ര അധ്യാപകനുമാണ്. കഴിഞ്ഞ ഏഴാം തീയതി ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിന്റെ വേദികളിലൊന്നായ പാരലൽ കോളേജിലെത്തിയ പ്ലസ് വൺ വിദ്യാർത്ഥിനിയെ പിന്നിലൂടെ എത്തി കടന്നുപിടിച്ച് പീഡിപ്പിക്കാൻ ശ്രമിക്കുകയായിരുന്നു. കുതറിയോടിയ പെൺകുട്ടി മാതാപിതാക്കളെ വിവരം ധരിപ്പിച്ചു. തുടർന്ന് മാതാപിതാക്കളോടൊപ്പം കടയ്ക്കൽ പോലീസിൽ പരാതി നൽകുകയായിരുന്നു. കുട്ടിയുടെ വിശദമായ മൊഴിയെടുത്ത പോലീസ് കേസെടുത്തു എന്നറിഞ്ഞതോടെ പ്രതിയായ അഫ്സൽ ജമാൽ ഒളിവിൽ പോയി. കടയ്ക്കൽ സി ഐ രാജേഷിന്റെ മേൽനോട്ടത്തിൽ എസ് ഐ ഷിബുവിന്റെ നേതൃത്വത്തിൽ അന്വേഷണം നടത്തിയ പോലീസ് സംഘം പ്രതിയെ കഴിഞ്ഞ ദിവസം അറസ്റ്റ് ചെയ്യുകയായിരുന്നു. കുട്ടികൾക്ക് നേരെയുള്ള ലൈംഗിക അതിക്രമം, സ്ത്രീത്വത്തെ അപമാനിക്കൽ, തടഞ്ഞുവെക്കൽ തുടങ്ങി ഗുരുതര വകുപ്പുകൾ ചുമത്തിയാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. അറസ്റ്റ് രേഖപ്പെടുത്തിയ പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു.
എന്റെ ഇതിനകത്തോട്ട് കയറാതിരുന്നാൽ മതി, കൂടെ എടുത്തോ.
Nattuvartha, Kadakkal.